എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലിജോ പോൾ, motivation എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് രക്ഷപ്പെടുക എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടാനായിട്ട് നമ്മൾ പല മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. പല രീതിയിലും കഷ്ടപ്പെട്ടിട്ടും രക്ഷപ്പെടാൻ സാധിക്കാത്തവരുമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരു നാൾ രക്ഷപ്പെടുമെന്നുള്ള ഉറച്ച ബോധ്യം നമ്മൾക്കുണ്ടാവണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയുള്ളതായിരിക്കണം. പല തെറ്റായ വഴികൾ നമ്മൾ കണ്ടെത്തുമ്പോഴും അതിനെ സ്വീകരിക്കാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളഞ്ഞ വഴികളിലൂടെ നമ്മൾ രക്ഷപ്പെടുകയില്ല എന്നത് മനസ്സിലാക്കേണ്ടതുണ്ട്. ശരിയായ മാർഗത്തിലൂടെ മാത്രം രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ജീവിതം സുന്ദരമാകുന്നത് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് കാരണമാകുമ്പോൾ മാത്രമാണ്. നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടാനായിട്ടുള്ള വഴികൾ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി കുറവുകളും പോരായ്മകളും ഉണ്ടെങ്കിൽ പോലും നമ്മൾക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മുടെ ചുറ്റുപാടും നോക്കിക്കഴിഞ്ഞാൽ എത്രയോ മനുഷ്യർ അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളിൽ തളരാതെ, അവരുടെ കുറവുകളിൽ തളരാതെ അവർ വിജയം നേടുന്നത് കാണാനായിട്ട് നമ്മൾക്ക് കഴിയുന്നത് അവരുടെ മനസ്സിൽ ഉറച്ച ബോധ്യം അവരുടെ ലക്ഷ്യത്തെക്കുറിച്ച് ഉണ്ടായത് കൊണ്ടാണ്. അവർക്ക് നേട്ടങ്ങൾ നേടാൻ സാധിച്ചുവെങ്കിൽ നമ്മൾക്കും തീർച്ചയായിട്ടും നേട്ടങ്ങൾ നേടാൻ കഴിയുമെന്നുള്ള ഉറച്ച ബോധ്യം നമ്മൾക്കും ഉണ്ടാകണം. നമ്മൾക്ക് അവരെ പോലെ കുറവുകളില്ല, എന്നിട്ട് നമ്മൾക്ക് നേടാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ അതിനുള്ള തയ്യാറെടുപ്പ് നമ്മളെടുത്തിട്ടില്ല എന്നതാണ്. നമ്മൾക്ക് കഴിവുകളുണ്ടെന്നുള്ള ഉറച്ച ബോധ്യം നമ്മൾക്ക് ഉണ്ടാവണം. നമ്മൾക്ക് കഴിവുകളുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായും രക്ഷപ്പെടും എന്ന ഉറച്ച ബോധ്യം നമ്മൾക്കുണ്ടാവട്ടെ. നമ്മൾക്ക് നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ രക്ഷിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ രക്ഷപ്പെടേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മളായിട്ട് ഒത്തിരി കാര്യങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഒത്തിരി കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വരാം, ഒത്തിരി പ്രയത്നിക്കേണ്ടി വരാം, ഒത്തിരി സമയം നല്ല കാര്യങ്ങൾക്കായി ചെലവഴിക്കേണ്ടി വരാം. എളുപ്പമല്ല ഓരോ രക്ഷപ്പെടൽ രീതികളെന്ന് പറയുക. നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ നമ്മുടെ സമയത്തെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്താനായിട്ട് തീരുമാനിക്കേണ്ടതുണ്ട്. നമ്മൾ രക്ഷപ്പെട്ടാൽ നമ്മുടെ ചുറ്റുമുള്ളവരും രക്ഷപ്പെടാനായിട്ടുള്ള വഴി തെളിയും. നമ്മൾക്ക് രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ ഇപ്പോഴുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറണം, അവസ്ഥ മോശമായിട്ടുള്ളത് മാറണം. നമ്മുടെ സാഹചര്യത്തെ മെച്ചപ്പെടുത്തി കൊണ്ടുവരണമെങ്കിൽ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഇടുങ്ങിയ ചിന്താഗതികൾ, നെഗറ്റീവ് ചിന്താഗതികളെല്ലാം മാറ്റിക്കൊണ്ട് നമ്മുടെ ചിന്തകളെ ഉയർത്തുക, പോസിറ്റീവായുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, നമ്മൾക്ക് നേടാൻ കഴിയുമെന്നുള്ള ഉറച്ച ബോധ്യം നമ്മളിൽ കൊണ്ടുവരാനായിട്ട് കഴിയണം. നമ്മൾക്ക് നേടാൻ കഴിയും, നമ്മൾ രക്ഷപ്പെടും, നമ്മൾക്ക് രക്ഷപ്പെടണം എന്ന ഉറച്ച ബോധ്യം നമ്മളിലുണ്ടാവണം. നമ്മുടെ ആത്മവിശ്വാസം നമ്മൾ വർദ്ധിപ്പിക്കണം. നമ്മൾക്ക് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും നമ്മൾക്കൊരു നാൾ രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ള ഉറച്ച ബോധ്യം നമ്മളിൽ വളരട്ടെ.
നമ്മൾ കഴിവുള്ളവരാണ്. നമ്മുടെ കഴിവുകളെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തേണ്ടത് നമ്മുടെ മാത്രം ചുമതലയാണ്. നമ്മുടെ കഴിവുകൾ കൊണ്ട് നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയും. നമ്മുടെ കഴിവ് ദിവസേന നമ്മൾ അതിനെ വളർത്തിക്കൊണ്ടുവരണം. നമ്മുടെ കഴിവുകളെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. അവസരങ്ങൾ നമ്മൾക്ക് ചുറ്റിലും ധാരാളമുണ്ട്. നമ്മൾ നല്ല അവസരങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. നമ്മൾ അവസരങ്ങൾ നമ്മൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് തീർച്ചയായിട്ടും രക്ഷപ്പെടാനുള്ള വഴികൾ തെളിയും. ലോകത്തിൽ എത്രയോ ആളുകൾ അവരുടെ ജീവിതത്തിൽ രക്ഷപ്പെട്ടത് അവരുടെ കഴിവുകൾ കൊണ്ടാണ്. അവർക്ക് കഴിവുകളുണ്ടെന്നുള്ള ഉത്തമ ബോധ്യം അവരിലുണ്ടായത് കൊണ്ടാണ്. അവരുടെ കഴിവുകളെ അവർ ഒത്തിരിയേറെ കഠിനാധ്വാനം ചെയ്ത് വളർത്തിക്കൊണ്ടുവന്നു. ഇന്ന് അവരുടെ കഴിവുകൾ പല രീതിയിൽ അവർ പ്രയോജനപ്പെടുത്തി അവരുടെ ജീവിതത്തിൽ അവരൊരു വരുമാന മാർഗമായി സ്വീകരിച്ചുകൊണ്ട് അവരുടെ ജീവിതം കുറേ കൂടി മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് അവർക്ക് എത്തിക്കാൻ സാധിച്ചു. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭാവിയിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ള ഉറച്ച ബോധ്യമുണ്ടാവണം. നമ്മുടെ കഴിവുകൾ നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ അത് മുരടിച്ച് പോവുക തന്നെ ചെയ്യും. നമ്മുടെ കഴിവുകളെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താനായിട്ട് ആരും പ്രോത്സാഹനം തന്നില്ലെങ്കിലും നമ്മൾ നമ്മൾക്ക് തന്നെ പ്രോത്സാഹനം കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ കഴിവുകളാണ് നമ്മളെ രക്ഷപ്പെടാൻ സഹായിക്കുകയുള്ളൂ. ഒത്തിരിയേറെ ആളുകൾ അവരുടെ ജീവിതത്തിൽ രക്ഷപ്പെടാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരേ ഒരു മാർഗം അവരുടെ കഴിവുകളാണ്. കഴിവുകളുണ്ടോ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. കഴിവുകളെ കണ്ടെത്തുക. നമ്മളിലെ കഴിവാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വിജയിപ്പിക്കാൻ സാധിക്കുന്നത്. നമ്മുടെ കഴിവുകൾ പലതരത്തിലുണ്ട്. ഓരോ മനുഷ്യരിലും ഓരോ കഴിവുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് കണ്ടെത്തുന്നിടത്താണ് വിജയിക്കാനുള്ള സാധ്യതകൾ തുറന്നു കിട്ടുന്നത്. പടം വരയ്ക്കാൻ കഴിയുന്നവർ, നന്നായി പാടാൻ കഴിയുന്നവർ, നന്നായി പ്രസംഗിക്കാൻ കഴിയുന്നവർ, ഒത്തിരി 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 കഴിവുകൾ നമ്മുടെ ഈ ലോകത്ത് ഓരോ മനുഷ്യരിലുമുണ്ട്. ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യരുത് ഒരിക്കലും. നമ്മൾ നമ്മുടെ കഴിവുകളെ വളർത്താനുള്ള ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മുടെ കഴിവാണ് നമ്മുടെ ഐഡൻറ്റിറ്റി. നമ്മുടെ കഴിവ് ഈ ലോകത്ത് മറ്റാർക്കും ഇല്ല. നമ്മൾക്ക് പകരമായി ഈ ലോകത്ത് വേറെ ആർക്കും സാധിക്കുകയുമില്ല. നമ്മുടെ കഴിവുകൾ നമ്മൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തണം എന്നതാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. നമ്മുടെ കഴിവുകളെ രക്ഷപ്പെടാനായിട്ട് സഹായിക്കുകയുള്ളൂ. നമ്മുടെ കഴിവുകളെ കൂടുതൽ രീതിയിൽ ഉയർച്ചയിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് കഴിയേണ്ടതുണ്ട്. കഴിവുകൾ വളർത്താനായിട്ട് നല്ല മാർഗങ്ങൾ സ്വീകരിക്കുക. ഒത്തിരി പഠനങ്ങൾ, കഴിവുകൾ വളർത്താനായിട്ട് നമ്മൾക്ക് വേണ്ടി വന്നേക്കാം. ഒത്തിരി നാളുകൾ കഷ്ടപ്പെടേണ്ടി വന്നേക്കാം നമ്മളുടെ കഴിവുകളെ വളർത്തിക്കൊണ്ടുവരാനായിട്ട്. നമ്മൾ മടി വിചാരിക്കാതെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. ഒരു നാൾ നമ്മുടെ കഴിവുകൾ ലോകം തിരിച്ചറിയും. നമ്മുടെ കഴിവുകൾ മറ്റുള്ളവർ തിരിച്ചറിയും. നമ്മൾക്ക് അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചേക്കാം. നമ്മുടെ കഴിവുകളെ ഒരിക്കലും നമ്മൾ ഇല്ലായ്മ ചെയ്യരുത്. നമ്മുടെ കഴിവുകൾ നമ്മൾക്ക് വളരെയധികം മാനസിക സന്തോഷം നൽകുന്ന കാര്യമാണ്. നമ്മൾ നമ്മുടെ കഴിവിനെ വളരെയേറെ പ്രാധാന്യത്തോടെ കാണണം. മറ്റുള്ളവരുടെ കഴിവുകളെ നമ്മൾ ഒരിക്കലും കുറവായിട്ട് കാണരുത്. മറ്റുള്ളവർക്ക് വേണ്ട പരിഗണന കൊടുക്കാൻ സാധിക്കണം. മറ്റുള്ളവരുടെ കഴിവുകൾ കാണുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കണം. നല്ല കഴിവുകൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ കഴിവുകളെ ആരും പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും നമ്മൾക്ക് നമ്മുടെ കഴിവുകളുണ്ടെന്നുള്ള ഉത്തമ ബോധ്യമുണ്ടാവണം. നമ്മൾക്ക് നമ്മുടെ കഴിവുകളെ വളർത്താനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കണം. ഒത്തിരി മോശപ്പെട്ട സാഹചര്യത്തിലായിരിക്കും നമ്മൾ ആയിരിക്കുക. നമ്മുടെ സാഹചര്യത്തെ കുറ്റപ്പെടുത്താതെ നമ്മൾക്കുള്ള സാഹചര്യം കൊണ്ട് നമ്മുടെ കഴിവിന് വേണ്ട രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. പരിമിതികൾക്കിടയിൽ നിന്നും നമ്മൾക്ക് നമ്മുടെ കഴിവിനെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് കഴിയും. നമ്മൾക്ക് വിജയിക്കാൻ കഴിയും. നമ്മൾക്ക് പലതും നേടാൻ കഴിയും. നമ്മൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയാൽ മാത്രം മതി. നമ്മൾക്ക് ജയം ഉണ്ടെന്നുള്ള ഉറച്ച ബോധ്യം നമുക്കുണ്ടാവട്ടെ. നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ള ഉറച്ച ബോധ്യം നമുക്കുണ്ടാവട്ടെ. നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മൾ തളരാതെ നമ്മളെ കൈപ്പിടിച്ചുയർത്താൻ നമ്മുടെ കഴിവുകൾക്കാവട്ടെ. നമ്മുടെ കഴിവ് കൊണ്ട് നമ്മൾക്ക് ഉന്നതികളിൽ എത്താനായിട്ട് സാധിക്കട്ടെ. പലരും നമ്മളെ തളർത്താനായിട്ട് പല കാര്യങ്ങളും പറഞ്ഞേക്കാം. എങ്കിൽ പോലും നമ്മൾ രക്ഷപ്പെടും എന്ന ഉള്ളിൽ അതിയായി ആഗ്രഹിക്കുക. നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഒരു നാൾ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അതിനിടയിൽ ഒത്തിരിയേറെ കഷ്ടപ്പാടുകൾ നമുക്ക് നേരിടേണ്ടി വന്നേക്കാം. പ്രയാസങ്ങൾക്ക് നമ്മൾക്ക് വിധേയരാകേണ്ടി വന്നേക്കാം. പ്രതിസന്ധികൾ നമ്മളെ അലട്ടിയേക്കാം. അതെല്ലാം നമ്മൾ തരണം ചെയ്യേണ്ടതുണ്ട്. നാളുകൾ നമ്മുടെ ജീവിതത്തിൽ നല്ല നാളുകളാവട്ടെ. നല്ല പ്രതീക്ഷകൾ നമുക്ക് നാളെക്കുറിച്ചുണ്ടാവട്ടെ. ഭാവി ജീവിതത്തിലെ സന്തോഷങ്ങൾ നമ്മൾക്ക് എത്തിച്ചേരട്ടെ. ഇതെല്ലാം നമ്മുടെ ആഗ്രഹങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ നാളുകളിൽ എന്ത് സംഭവിക്കുമെന്ന് നമ്മൾക്കാർക്കും പറയാനായിട്ട് കഴിയില്ല. നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തിൻ്റെ ഓരോ നിമിഷവും കടന്നു വരുമെന്നുള്ള ശുഭപ്രതീക്ഷ നമ്മൾക്കുണ്ടാവണം.
രക്ഷപ്പെടണമെങ്കിൽ എന്തെല്ലാം മാർഗങ്ങളുണ്ട്, എത്രയോ വഴികളുണ്ട്. അതൊക്കെ നമ്മുടെ കൺമുൻപിൽ പലപ്പോഴും തെളിയണമെന്നില്ല. നമ്മുടെ മനസ്സിൽ ഒത്തിരി മോശമായ ചിന്തകൾ കടന്നു വന്നേക്കാം, ഒത്തിരി തെറ്റായ കാര്യങ്ങളുണ്ടായേക്കാം. അതെല്ലാം മാറ്റിയാൽ മാത്രമേ നമ്മൾക്ക് ശുഭചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവരെ വെറുക്കാതെ, മറ്റുള്ളവരോട് ദേഷ്യപ്പെടാതെ, മറ്റുള്ളവരോട് വൈരാഗ്യചിന്ത മനസ്സിൽ സൂക്ഷിക്കാതെ നമ്മുടെ മനസ്സിനെ സ്വതന്ത്രമാക്കണം. നമ്മുടെ മനസ്സിലേക്ക് നല്ല കാര്യങ്ങളെ കടത്തിവിടാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾക്ക് മറ്റുള്ളവരുടെ ജീവിതവും രക്ഷപ്പെടണം, നമ്മുടെ ജീവിതവും രക്ഷപ്പെടണമെന്നുള്ള ചിന്ത വേണം. നമ്മൾ മാത്രം രക്ഷപ്പെട്ടാൽ കാര്യമില്ല, മറ്റുള്ളവരെയും രക്ഷപ്പെടുത്താനായിട്ട് കഴിയണം. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കണം. നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട നല്ല മാറ്റങ്ങൾ വരുത്തിയേ മാത്രമേ നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ എന്ന ഉത്തമ ബോധ്യം നമ്മൾക്കുണ്ടാവണം. രക്ഷപ്പെടണമെങ്കിൽ നമ്മൾക്ക് പല നല്ല വഴികളുമുണ്ട്. ആ വഴികൾ കണ്ടെത്താനായിട്ട് നമ്മുടെ ചുറ്റിലുള്ളവരെ നമ്മളെ സഹായിക്കേണ്ടതുണ്ട്. നമ്മുടെ മാർഗം നല്ലതാണെങ്കിൽ നമ്മളെ സഹായിക്കാൻ ഒത്തിരി പേര് രംഗത്ത് വരും, ഒത്തിരി പേര് നമ്മുടെ കൂടെ കൂടും. അവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമ്മൾക്കും സഹായിക്കാൻ കഴിയണം. നമ്മൾ രക്ഷപ്പെട്ടാൽ നമ്മൾ വഴി ഒത്തിരി പേരെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നുള്ള ഉത്തമ ബോധ്യം നമ്മൾക്കുണ്ടാവണം. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷം കൊടുക്കാൻ സാധിച്ചാൽ അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. ഈ ലോകത്തിൽ നമ്മൾ എത്ര കാലം ജീവിക്കുമെന്ന് നമുക്കൊരു ഉറപ്പുമില്ല. നമ്മുടെ ജീവനുള്ളിടത്തോളം കാലം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനായിട്ട് ശ്രമിക്കണം. മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കണം. മറ്റുള്ളവരുടെ ജീവിതത്തിൽ വേണ്ട പ്രാധാന്യം കൊടുക്കാനായിട്ട് സാധിക്കണം. നമ്മുടെ അറിവുകൾ, തിരിച്ചറിവുകൾ മറ്റുള്ളവർക്ക് വേണ്ട ഉപകാരപ്പെട്ട കാര്യമാണെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ തയ്യാറാകണം. രക്ഷപ്പെടുമെങ്കിൽ, മറ്റുള്ളവർക്ക് നമ്മുടെ അറിവുകൾ ഉപകാരപ്പെടുമെങ്കിൽ അത് പങ്കുവയ്ക്കുക. അറിവുകൾ പങ്കുവയ്ക്കുന്നവരാണ് വർദ്ധിക്കുക എന്നാണ് പറയുന്നത്. നമ്മുടെ നല്ല അറിവുകൾ മറ്റുള്ളവർക്കുമായി പങ്കുവയ്ക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം. ഒരാളുടെ ജീവിതം രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അയാളുമായി ചുറ്റപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകളെയും ആ ഒരു സ്വാധീനം രക്ഷപ്പെടാനുള്ള ഒരവസരമായിരിക്കും തുറന്നു കാട്ടുക എന്നത് നമ്മൾ മറക്കാതിരിക്കുക. ഒരാൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അയാളിലൂടെ ഒത്തിരി ആളുകൾ രക്ഷപ്പെടാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ ഒരു വലിയ മാറ്റം അവർക്കിടയിലുണ്ടാകും. നമ്മളെല്ലാവരും രക്ഷപ്പെടണം. രക്ഷപ്പെട്ടാലാണ് ഈ ലോകത്തിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുക. നമ്മുടെ ഇടുങ്ങിയ ചിന്താഗതികൾ മാറ്റുക. നമ്മുടെ പ്രാരാബ്ദങ്ങളൊക്കെ മാറണമെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടേ മതിയാകുള്ളൂ. നമ്മൾക്ക് ഒത്തിരി സമ്പത്തുണ്ടെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒത്തിരി അറിവുണ്ടെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒത്തിരി കഴിവുണ്ടെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മൾക്ക് ഒത്തിരി എല്ലാ കാര്യങ്ങളും ഉണ്ടാവാറില്ല പലപ്പോഴും. അതിൻ്റെ ഒരു കുറവ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാവാം. അതിനെ നികത്താനായിട്ട് നമ്മൾ നിരന്തരം ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. നമ്മൾക്ക് പ്രാധാന്യമുള്ള പല കാര്യങ്ങൾക്കും നമ്മൾ വേണ്ടതുപോലെ പ്രാധാന്യം കൊടുക്കുക തന്നെ വേണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കഠിനാധ്വാനം ചെയ്യണം നല്ല ലക്ഷ്യങ്ങൾക്കായിട്ട്.
നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ കഠിനാധ്വാനം നമ്മൾക്ക് വിസ്മരിക്കാൻ പറ്റത്തില്ല. പരിശ്രമിക്കാതിരുന്നാൽ നമുക്കൊരു വിജയവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. നല്ലതുപോലെ കഷ്ടപ്പെടാൻ തയ്യാറാണ് എങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. നല്ലപോലെ കഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇന്ന് പലരും അവരുടെ ജീവിതത്തിൽ രക്ഷപ്പെടൽ നേടാൻ സാധിച്ചിട്ടുള്ളതെന്ന് നമുക്ക് അവരുടെ ജീവിത ചരിത്രം നോക്കിയാൽ അറിയാൻ സാധിക്കും. ഒത്തിരിയേറെ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞ എത്രയോ ആളുകൾ അവരുടെ നിരന്തരമായ കഷ്ടപ്പാടുകളിലൂടെ അവരുടെ ജീവിതം നല്ല നിലയിൽ എത്തിച്ചിട്ടുണ്ട്. അവർ കഷ്ടപ്പെടാൻ ഒരുക്കമായിരുന്നു. കാരണം അവരുടെ ജീവിതത്തിലുണ്ടായ പ്രയാസം അത്രത്തോളം അതിഭീകരമായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും കഷ്ടപ്പെടും. നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളില്ലാത്തത് കൊണ്ടാണ് നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാകാത്തത്. നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാവുക, നമ്മൾ രക്ഷപ്പെടുക തന്നെ ചെയ്യുമെന്ന് തീരുമാനിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരു നാൾ രക്ഷപ്പെടാനുള്ള അവസരം വന്നു ചേരുക തന്നെ ചെയ്യും. നമ്മുടെ കഴിവുകളെ നമ്മൾ പുറത്തെടുക്കുക, നല്ല കഴിവുകൾ നമ്മൾ വളർത്തിക്കൊണ്ടുവരിക, നല്ല കഴിവുകൾക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. ഒരു നാൾ നമ്മുടെ കഴിവുകൾ നമ്മൾക്ക് വികസിപ്പിക്കാനും വളർത്തിക്കൊണ്ടുവരാനും സാധിക്കുക തന്നെ ചെയ്യും. അതിലൂടെ നമ്മൾക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ ലോകത്തിന് വേണ്ടി ചെയ്യാനായിട്ട് സാധിക്കും. അതിലൂടെ നമുക്ക് മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കും. അതിലൂടെ നമുക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള വഴികൾ തുറന്നു കൊടുക്കാനായിട്ട് സാധിക്കും. എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ നിന്നും സന്തോഷവും സമാധാനവും കിട്ടാനായിട്ട്, അവരവരുടെ ജീവിതം രക്ഷപ്പെടാനായിട്ട് കഠിനാധ്വാനം ചെയ്യാനായിട്ട് സാധിക്കട്ടെ. എല്ലാവരും രക്ഷപ്പെടാനുള്ള വഴികൾ എല്ലാവർക്കും സ്വയം അധ്വാനിച്ച് കണ്ടെത്താൻ സാധിക്കട്ടെ.